കരഞ്ഞു. ഇങ്ങനെ കരയാൻ പാടില്ല, ഇങ്ങനെ കരയാൻ പാടില്ല, ഇങ്ങനെ കരയാൻ പാടില്ല.
സീൻ ഡാർക്കായി.
നമ്മളൊക്കെ ആരിപ്പിച്ചല്ല. അത് കുറച്ച് അത് കുറച്ച് ഇമോഷണൽ സംഭവമാണ് മക്കൾ.
അതിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
ഉം അതാണ് പറയുന്നത്.
അപ്പൊ ജയ്പൂർ എനിക്ക് എന്താ പറയാനുള്ളത് ഇതില്?
അംസാന്നല്ലേ ഇത്?
ഏ എന്നാലും.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്നത്തെ നമ്മൾ വീഡിയോനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഇൻട്രോ തന്നെ എങ്ങനെ നിങ്ങളോട് പറയണോ, അത് ഏത് രീതിയിൽ പ്രസന്റ് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് കേട്ടാ. കാരണം എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസങ്ങളിലെ ഒരു ദിവസമാണ്. അപ്പോ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട, ഇനി എത്ര കാലം കഴിഞ്ഞാലും മറക്കൂലെന്ന് ഉറപ്പുള്ള ഒരു ദിവസം, അത്രയും സന്തോഷം എനിക്ക് തന്നിട്ടുള്ള ഒരു ദിവസമാണ് എന്നിട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോനെ കുറിച്ചിട്ട് എങ്ങനെ എന്താ പറയാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം തെറ്റും ഒരിക്കലും പ്ലാൻ ചെയ്ത ഒരു വീഡിയോ അല്ലാത്തത് കൊണ്ട് അത്രയും എനിക്ക് ഷോക്കായി, അത്രയും എനിക്ക് സർപ്രൈസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനായിട്ടുള്ള ഒരു ഇൻട്രോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വഴിയാണ്ട് കണ്ടോക്കി.
കൊറേ നേരം കൊടുന്നാക്കിട്ടല്ലമ്മ.
ഏഹ്
കൊറേ നേരം ഞങ്ങൾ കൊടുന്നാക്കി.
അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞു, പപ്പച്ചി ഒരു പാർക്കിൽ ഞങ്ങളെ കൊടുന്നാക്കിയിട്ട് പപ്പാനെ കാണാനില്ല ഗൈസ്, അല്ലേ?
ആ അത് ഓടി ഓടി പപ്പച്ച പറഞ്ഞ് കുറച്ചേരം ഇവിടെ ഇരിക്കുന്നു.
പപ്പാനെ കാണാനില്ല. ഞങ്ങൾ കൊറേ നേരമായി ഇവിടെ നിക്കണ്. മഴ ചാറൽ തുടങ്ങുന്നുണ്ട്. പണിയാവുന്നാ തോന്നണ കേട്ടാ.
പണിയായി കഴിഞ്ഞുമ്മ.
പണിയായി കഴിഞ്ഞാ മഴ മഴച്ചാറ്റല് കൂടിക്കഴിഞ്ഞാ നമ്മൾ എന്ത് ചെയ്യും?
ഉം എന്ത് ചെയ്യും?
എവിടെ പോയി നിങ്ങളെ പപ്പ?
എവിടെ പോയി ഞങ്ങളുടെ പപ്പ?
എവിടെ പോയി?
എവിടെ പോയി?
ഇന്നത്തെ ആറ്റടിയും ബബ്ലുന്റെയും ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ചോദിച്ചോക്കട്ടെ. എന്നുവെച്ചാ വേണ്ട, അന്ന് ഞാൻ കെട്ടി അങ്ങോട്ട് ഒതുക്കിയതാ. എപ്പ മുടി കെട്ടിയാലും എവിടേക്കെങ്കിലും പോകുമ്പോ ആ
ഞങ്ങളിപ്പോ രണ്ടാമത്തെ പാർക്കിലാ. ഒരു പാർക്ക് കഴിഞ്ഞിട്ടിപ്പോ ഞങ്ങൾ രണ്ടാമത്തെ
ആ അന്ന് നമുക്ക് നോമ്പ് തുറ ഒരു പാർക്കിൽ കഴിഞ്ഞിട്ടിപ്പോ ഞങ്ങള് വേറെ പാർക്കില് പൂന്തോണ്ടല്ല, പൂത്തോട്ടല്ല, അല്ല പൂന്തോട്ടം,
പൂത്തോണ്ടോ പൂന്തോട്ടത്തിലാണ് ഞങ്ങൾ
പൂത്തോട്ടല്ല പൂന്തോട്ടം. എന്നാ ആറ്റടിയും ബബ്ലുടെയും മുടി ഞാൻ അങ്ങോട്ട് അടക്കി കെട്ടിട്ടാ.
പൂന്തോട്ടത്തിലാണ്. അടുക്കി
ബെണ്ണോണ്ട് അങ്ങോട്ട് നാല് സൈഡും അങ്ങോട്ട് കെട്ടി കണ്ടാ. അവിടെ നാല് പെണ്ണ്, ഇവിടെ നാല് പെണ്ണ് അല്ലേ? അല്ല ബബ്ലു എവിടെ?
നാല് നാല് എട്ട് നാല് നാല് എട്ട്.
ഉം ബബ്ലു എവിടെ?
ആ നാല്.
അവിടെ ഇനി ബബ്ലുവിനെ കാണാനില്ലല്ലോ.
ഞാനിവിടെ ഉണ്ടായി.
എവിടെയുണ്ട്?
അമ്മ
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അൽഖോർ മാളിൽ. എവിടെയാണ് അവിടെ? അൽഖോർ പ്ലാസ. അൽഖോർ പ്ലാസ ഗാർഡനിലൂടെ ഞങ്ങൾ തേരാ പരാ നടക്കും. ആടെ അങ്ങനെ എടുക്കുമ്പോ നല്ല ക്ലിയർ ഉണ്ടല്ലോ.
അതിന്റെ ഉള്ളിലേക്ക് വേണ്ട.
എടാ ഇതൊക്കെ തള്ളിയിടല്ലേ? ഉമ്മാനെ പൂന്തോട്ടത്തിൽ തള്ളിയിട്ടു മകനുണ്ടാവും നാളത്തെ ന്യൂസില് ട്ടാ. പൂന്തോട്ടത്തിൽ തള്ളിയിട്ട് ഉമ്മാനെ പതിനാല് കരങ്ങൾ പതിനാല്
അങ്ങോട്ട് ചെന്നിട്ട്
നിങ്ങളിവിടെ ഒരു പാർക്കിലാക്കിയിട്ട് എന്റെ കെട്ടിയോൻ പോയിട്ടിപ്പോ സമയം ഒരു മണിക്കൂർ ആവാറായിക്കണം. ചെങ്ങായിന്റെ ഒരു വിവരവും ഇല്ല. മഴ ചാറുന്നുണ്ട്. മക്കളെ മഴ ചാർന്നിട്ടാ. ഞാൻ ഇന്നെടുക്കാൻ വിചാരിച്ച വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാത്തിരിപ്പിൽ ആഷിഖുണ്ടല്ലോ, നമ്മളെ സൽമാന്റെ പുതിയാപ്പിള. അപ്പൊ സൽമാന്റെ പുതിയാപ്പിള ആഷിഖിന്റെ, അതായത് കുഞ്ഞാലിയാക്കാന്റെ ഒറിജിനൽ വൈഫ് ഖത്തറിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആളുകൾക്കൊന്ന് കാണിച്ചു തരും ചെയ്യാ, നമ്മളെ ഇന്നത്തെ ഒരു ഡേ my life video പോലെ ഷൂട്ട് ചെയ്യും ചെയ്യാന്നുള്ള ലെവലിലേക്ക് ഇങ്ങനെ ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മളെ നമ്മളെ ആഷിഖ്, നമ്മളെ കഥയിലെ ആഷിഖില്ലേ, നമ്മളെ കുഞ്ഞാലിക്കാക്ക, കുഞ്ഞാലിക്കാക്കാന്റെ വൈഫ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ ആസി ആഷിഖിന്റെ റിയൽ വൈഫിനെ പരിചയപ്പെടുത്താൻ പോവട്ടെന്ന്. അപ്പൊ നമ്മളെ കുഞ്ഞാലിയാക്കാന്റെ ഉം അതായത് കുഞ്ഞാലിയാക്കാരെ നമുക്ക് മനസ്സിലാവില്ല, നമ്മളെ കാത്തിരിപ്പിലെ സൽമാന്റെ ഹസ്ബൻഡില്ലേ, സൽമാന്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കണ ആഷിഖിന്റെ വൈഫ് വന്നിട്ടുണ്ട്. ആഷിഖാക്കാന്റെ വൈഫ് വന്നിട്ടുണ്ട് ട്ടാ. ആ വരണേ വരണേ കുഞ്ഞാലിയാക്കാന്റെ, ഞങ്ങൾ പറയും ആഷിഖ് ആഷിഖാക്കാന്റെ റിയൽ വൈഫിനെ പരിചയപ്പെടുത്തി തരാന്ന്.
അത് ഞാൻ പറഞ്ഞു എന്റെ ഒറിജിനൽ പുതിയണ്ണിന്റെ അത്
അസ്സലാമു അലൈക്കും.
മർഹബ കഫാലക്.
നിനക്ക് മനസ്സിലായാ ഇതാരാണ്? ഇതാരാണ്?
എവിടെ പിന്നെ
ഏ
എവിടെ വെളിച്ചുള്ള അതവിടെ ഉണ്ടല്ലോ അല്ലേ?
അല്ല, മക്കളൊക്കെ എവിടെ ഇപ്പോ?
ആര് പറഞ്ഞു ഇത് പഠിച്ച
ആ മൂത്താളെടുത്തില്ലേ? ആ ഞങ്ങളാ ഞങ്ങളിപ്പോ ഇമ്മ പോയിരുന്ന സമയത്ത് അങ്ങനെ ഇരുന്ന് ഇന്നെ അനിയനെയും കൂടി താത്താടെ അടുത്താക്കിട്ടാ പോവാ.
എങ്ങനെ മതിയായി?
ഇവിടെ വിളിച്ചണ്ട.
വള കോറിയത്, ഓളെ വള കോറി കയ്യില്.
അത് മാത്രല്ല, ഇതും
അതല്ലേ അതല്ലേ
ഇന്നായതാ, ഇന്ന് ഇപ്പൊ ആയതാ കുഞ്ഞാലക്ക, ഇന്ന്
ഇന്ന് വരി.
ഇത് ഇപ്പൊ ഇപ്പൊ ഇത്
ഇപ്പൊ ആയിട്ടുള്ള പോയി.
തന്നെ
ഇത് കുറച്ച്
ഇവിടേക്ക് ഇവിടേക്ക്. അയ്യോ, ബർത്ത്ഡേ.
ഓക്കേ, ബർത്ത്ഡേ പരിപാടിക്കുള്ള കേക്ക് ഇങ്ങനെയാണല്ലേ?
ഏ ഇന്നത്തെ പറ്റിന്താ? അപ്പൊ ഇന്ന് നാളല്ലേ?
നാട്ടിൽ നാട്ടിൽ തൈലട പൊട്ട പന്ത്രണ്ട് മണിയായില്ലേ?
നാട്ടിലായില്ലടാ നമ്മക്കിവിടെ
നാട്ടിൽ നാട്ടിലെ സമയം നോക്കി ബർത്ത്ഡേ സെലിബ്രേഷൻ ആണല്ലേ?
ഇവിടുത്തെ ഇവിടുത്തെ ടൈമൊന്നും നോക്കൂല.
ഉം
നമ്മള് നാട്ടിലത്തെ ടൈമല്ലേ, നിങ്ങള് നാട്ടിൽ നമ്മള്
ഇന്ന് വരി.
ഉം ശരി. നമ്മളപ്പോ ഈ വീഡിയോ എടുക്കണത് സമയം രാത്രി പന്ത്രണ്ട് മണിയാണ് കേട്ടാ. അപ്പൊ നാളെ പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നായി, അപ്പൊ മാർച്ച് ഇരുപത്തിരണ്ടിന്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടാ. പക്ഷെ എങ്കിൽ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കിച്ചു കേക്ക് വാങ്ങിക്കും, അത് കട്ട് ചെയ്യും എന്നുള്ളതൊക്കെ എനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു. പക്ഷെ എങ്കിൽ ഈ രാത്രിയിൽ കേക്ക് ഏറ്റി വരും എന്നുള്ളതും ആ പിന്നെ നോമ്പായതുകൊണ്ടായിരിക്കാം എന്നുള്ള ഒരു മൈൻഡാണ് ഇപ്പൊ എന്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ളത് കേട്ടാ. പകല് നോമ്പല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രി കറക്റ്റ് പന്ത്രണ്ട് മണി നാട്ടിലെ ടൈം വെച്ച് നോക്കുകയാണെന്ന് ഇപ്പൊ ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി കറക്റ്റ് ബർത്ത്ഡേ ദിവസമാണ്. അപ്പോ അതില് അത് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാന്നുള്ള ലെവലിലേക്കാണ് എനിക്ക് അപ്പോൾ ഒന്നും കൊണ്ട് വന്നിട്ടില്ല കേട്ടോ. സാധാരണ ഇപ്പോഴത്തെ ഒരു കേക്ക് കട്ടിങ് എന്നുള്ള ലെവലിലേക്ക് ഞങ്ങൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടാ.
നിക്ക് ഞാൻ വിട്ട്
ഇജ്ജ് ഉറങ്ങും, ഇജ്ജ് മുറിച്ചോ.
കുഞ്ഞാലൊക്കെ ഒരു രണ്ട് പല്ലല്ലേ പറഞ്ഞു.
ഇന്ന് അഞ്ച് പല്ല് പോന്ന് ഇവിടത്തെ
തന്നെടാ
നല്ല കുഞ്ഞാലേക്ക് എടുക്കണം.
ഇവിടത്തെ മേളത്തെ
ഓനൊക്കെ
കുഞ്ഞാലൊക്കെ രണ്ട് പല്ലല്ലേ പോയിട്ടുള്ളൂ.
ആ കുഞ്ഞാലിയെ കൊടുക്കടാ, ഇജിണ്ട് വാ.
ഓണാക്കിക്കണേ.
കുഞ്ഞാലക്ക ഇവിടെ രണ്ടു പല്ലല്ല, ഇവിടെ മൂന്ന് പല്ല് ഉറപ്പ് പോയി.
അത് ഊരി ഒക്കെ തൊക്കെ എടുത്തോ, സാറില്ല. മെല്ലെ മെല്ലെ ഒക്കെ കൂടി പൊളിച്ചിട്ടാൽ
അതിന് മറ്റേതുണ്ടാവില്ലേ, കത്തി ഉണ്ടാവില്ലേ?
ആദ്യം പൊളിക്കേണ്ടി വരുമോ?
അതിലുണ്ടാവും. കത്തില്ലെങ്കിൽ നമുക്ക് അവിടെ പോയിക്കൊണ്ടിരാ.
ചേട്ടാ
അല്ലല്ല, കറക്റ്റാണ്.
വൃത്തിയാവോ?
ഏ അടി കത്തില്ലേ?
ഞാനിങ്ങോടെ നൂറ് പ്രാവശ്യം പറഞ്ഞിരിക്കണു.
എന്തൊക്കെ എഴുതിക്കണ്? ഒന്നും ഇതായി കൊളായിട്ട് പൊണ്ണി കൊളായിട്ടില്ലല്ലടാ. മാഷാ അല്ലാ, ഒന്നും സംഭവിച്ചിട്ടില്ല.
Happy
കത്തില്ല കത്തില്ല.
ഇവിടെ
happy birthday Jaibu.
ഏ
എത്ര പ്രാവശ്യം പറഞ്ഞിങ്ങോടെ?
ഈ ഒരു വെക്കണതാടാ.
ജെല്ലി
അപ്പൊ ഞാനോട് പറഞ്ഞു നോക്കിക്കാള്.
ടാപ്പ് ചെയ്യലുണ്ടല്ലോ കൂടെ,
ആ അതെടുത്താ
സൈഡിലേറ്റുണ്ട്.
ബാക്കിലെ സൈഡിലെവിടെയെങ്കിലും നോക്ക്.
ഇതെടുത്താ ഇതൊക്കെ ഇതൊക്കെ
മുള്ളു
കവറിലൊന്നുമില്ല.
ജയബോ അതൊക്കെ നിർത്തണോ അതോ
ആ എത്തിക്കണേ. കുഞ്ഞാലിയാക്കാന്റെ പുതിയ കത്തി.
കത്തിയില്ല കേസ്, പടം പൊളിഞ്ഞു.
പൊളിയൊന്നുമില്ല. നമ്മളെ ഇത് നമ്മളോടാ കളി
ആ നമ്മളെത്ര
എന്നാ മുറിച്ചോ മുറിച്ചോ.
വെട്ടിയടാ,
ഏയ് കത്തിയുടെ ഷേപ്പ്, കത്തിയുടെ ഷേപ്പിൽ അതാ അതുണ്ടാക്കിക്കണ.
നമ്മളോടാ കളി. ഇതേ ഇതിലും വലിയത് ചാടി കടന്നവരാ. കൊട്ടുക്കായി വേണ്ട, കൊട്ടുക്കായി.
നീ മുറിച്ച് ചെല്ലി.
എന്റെ അല്ലേ ബർത്ത്ഡേ അല്ലേ?
ആ
അല്ല മാറി മാറുന്നതിന് പിന്നെ ഇവിടെ ഇങ്ങോട്ട് നിന്നടാ.
അല്ലല്ല, അവരുണ്ടായിക്കോട്ടെ, അവര്
ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
ഇതാണ് കറക്റ്റ്, നല്ല വെളിച്ചണ്ട്.
ഇജ്ജ് നിക്ക്, ഇജ്ജ് നിക്ക്, അവര് ഫോട്ടോ എടുത്തോളൂ മുമ്പോട്ട്.
ആ
അപ്പൊ ഇതെന്തിനാ ഇത്?
മാറി അവിടെ അവിടെ കേറത്തണ്ട.
എടാ ഇജ്ജ് നിക്കടാ.
ഇവിടെ വെച്ചാളെ, ഇവിടെ ഉമ്മ ഇവിടെ
ഇജാണ് എടുത്താളാ.
ഹാപ്പി
വെച്ചോ,
ഇങ്ങനെ പിടിച്ചെടുക്കും മുൽക്ക.
ബർത്ത്ഡേ
അന്ന് അയിമത് വെച്ചോളി ടേബിൾ.
അത് ലേറ്റ് ഉണ്ടാവില്ല.
അങ്ങനെ പിടിച്ചെടുക്കാം, അങ്ങനെ കുറച്ച് പിടിക്കാം.
ഹാപ്പി ബർത്ത്ഡേ.
ഇമ്മ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ,
ഉം ഞങ്ങള് പിടിച്ചോ, മക്കള് പിടിച്ചോ.
ആ അതുണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ മുറ്റവേ.
പിന്നെ പോരാ, പിന്നുണ്ട് വാ.
പിന്നാണ് കൊടുക്കട ഫോണ്.
ഞാൻ
ആ കുഞ്ഞിലൊക്കെ കൊടുത്താളാ, ആ കുഞ്ഞിലൊക്കെ കൊടുത്താളാ.
കുഞ്ഞാലിയാക്ക അവിടെ
ഇവിടെ കാക്കടാ റെഡിയാക്കി വെച്ചിരിക്കുന്നു ഞാൻ.
ഇവിടെ വെച്ചോ, ഇവിടെ
ഓണ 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 ഓണല്ലേ പോ.
ആ
വെച്ചമ്മ.
നിങ്ങൾ പേര്
വേണ്ട, ഇത് കിട്ടൂല. വാ
ചെല്ലി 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 ചെല്ലി
ചെല്ലി, നിങ്ങൾ ചെല്ലി.
നിങ്ങൾ പേര്
വാ കേറി
ചെല്ലടി ചെല്ലടി.
ആയി നിങ്ങൾ പേര്
അല്ല ആയിക്കോട്ടെ, ചെല്ല്, പങ്കെടുക്ക, കുഴപ്പമില്ല.
കേറി ഇങ്ങോട്ട് പോരി.
ശരി.
മാറി നൊറുക്കി എപ്പോഴല്ലേ ഇതാവുള്ളൂ.
ക്യാമറ
ഇങ്ങോട്ട് കടി. ആറ്റെ ആറ്റെ.
മാറിക്ക്, ഫ്രെയിമിന്ന് മാറി.
മാറി ആ ഇവിടെ
വേണ്ട, ഇതാണ് ഹൈലൈറ്റ് ഇട്ടാ, കത്തിയാണ് ഹൈലൈറ്റ്.
Happy birthday to you.
ആ
Happy birthday നാപ്പത്തൊന്ന്.
Happy birthday to
എന്റെ അമ്മായിക്ക്
നാപ്പത്തൊന്നാ
അബദ്ധമല്ല,
വയസ്സ് കുറച്ച് പറഞ്ഞോളി, വയസ്സ് കുറച്ച് പറഞ്ഞോ.
വല്യമ്മാന്റെ ബർത്ത്ഡേ പോ.
അഭിലുവാ ആറ്റേ.
അങ്ങനെ നാപ്പത്തെട്ട്
മുപ്പത്തിനാലാണ്.
ആ
മുപ്പത്തിനാലൊന്നല്ല, നീ നാളെ
ആണ് നമുക്ക് മുപ്പത്തിനാലല്ലേ? ആ കറക്റ്റ്
മുപ്പത്താറ്
എന്നാ
എനിക്കറിയാ.
മുപ്പത്താറാണ്.
പഠിക്ക്.
കൊടുക്ക് കഴിവാണ്ട് കൊടുക്ക് കുഞ്ഞുട്ടാ.
നീക്ക് തരൂ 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 തരൂ.
അതാ കത്തിവിടല്ലേ മോനെ കത്തി.
അയ്യോ കത്തി കത്തി കളയല്ലേ, കത്തി കളയല്ലേ. ആശാരിനെ കൊണ്ട് പറഞ്ഞുണ്ടാക്കി കത്തി.
നമ്മൾ കൊടുക്കും.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
മാറി
നീക്ക്
വാങ്ങിക്കോ വാങ്ങിക്കോ.
നീക്കടി മായ്ക്ക് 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 മായ്ക്ക്.
നിർത്തടാ. പിന്നെ
ആ ആ
ഉമ്മ കാവ്ചാർക്ക് ഇപ്പഴും മറന്നില്ലേ?
ഇനി പപ്പാന്റെ
ഓ ഞാൻ ശ്വാസം വിട്ടെ.
ഞാൻ കേക്കാം അവിടെ.
കേക്കടക്ക്, ഇനി കേക്കടക്ക്.
നീ കേക്കാടാ വെക്ക്.
എന്നാ
ആ
അജി കേക്കാ, അജി കൊടുക്ക്.
വെക്കടോ, ഇത് ടൈമില്ല.
ആ
അത് ചവിട്ടില്ല. ഇനി
ചവിട്ടി പൊളിക്കല്ലേട്ടാ.
ഇനിയാണ്
ജെല്ലി ഇതൊക്കെ ജെല്ലി ലവ് ജെല്ലി
ഇനിങ്ങ
ഇനിയാണ് കഥകൾ ആരംഭിക്കുന്നത്.
അതാ.
മാഷല്ലാ.
മാഷല്ലാ.
തുറക്ക് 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 തുറക്ക്.
തുറക്ക് തുറക്ക്.
മാഷല്ലാ, മലബാർ ഗോൾഡിന്റെ ജോഷോ.
എവിടെ തുറക്കും?
അന്റെ ഉരുക്കലാണ്, ഞാൻ തുറക്കല്ല, അതിന്റെ ഉള്ളിൽ നിന്നുണ്ട് ഉരുള.
Happy birthday.
മറ്റാൾ വേഗം കയ്യൊക്കെ തോത്തിയണ്ട സ്വർണ്ണ ആപ്പിള്. ഏ
നിങ്ങൾ തുറക്കലട്ടാ. നിങ്ങൾക്ക് ഇപ്പൊ
എന്നാ ഞാനും തുറക്കട്ടെ.
ശരി, അല്ലല്ല അങ്ങനെ തന്നെ, അങ്ങനെ
ഏത്
അങ്ങനെ എന്റെ
തുറക്കണ്ട.
ഇത്ര ഇത്ര വലിയ ബോക്സ് എനിക്ക് ആദ്യമായിട്ട്
ഗിഫ്റ്റ്,
ഏ
അങ്ങനെ എന്റെ ഗിഫ്റ്റ് മുച്ച എന്റെ വക ഗിഫ്റ്റ്.
ഏ
കാണിച്ചത് ദൈവം. അയ്യോ,
കരഞ്ഞു. ഇങ്ങനെ കരയാൻ പാടില്ല, ഇങ്ങനെ കരയാൻ പാടില്ല.
ഇവിടെ കേസ് എടുക്കും.
കുറച്ച് ഇങ്ങനെ കരയാൻ പാടില്ല.
അടിപൊളി.
സീ ഡാർക്കായി.
എല്ലാരും അടിപ്പിച്ചു, എല്ലാരും
സീനായല്ലോ.
നമ്മളൊക്കെ അടിപ്പിച്ചല്ല.
കരയല്ല, കരയല്ല, ഇങ്ങനെ കരയരുത്. അത് കുറച്ച് അത് കുറച്ച് ഇമോഷനുള്ള സംഭവമാണ്.
അതൊക്കെ
ഞങ്ങളെ പണ്ടത്തെ ഞങ്ങളെ ഫസ്റ്റ് മഹറാണ്.
അങ്ങനൊക്കെ തന്നെയല്ലേ.
അതിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
ഉം അതാണ് പറഞ്ഞ അത് കരയാൻ നിൽക്കാനോട്. ഞങ്ങൾ മഹർ മഹർ ഞങ്ങൾ കൊറോണ സമയത്തൊന്ന് വിറ്റായിരുന്നു അല്ലേ?
ജൈവ ഇതിൽ എന്തെങ്കിലും കഥകളുണ്ടോ? ഏ
കൊറോണ സമയത്തൊന്ന് വിറ്റിരുന്നു. അപ്പൊ അതിന്റെ ഓർമ്മക്കാണ്. കരയാൻ പാടില്ല, ഇനി കരയാൻ പാടില്ല. ബാബുലൊക്കെ കരഞ്ഞു.
എല്ലാരും
ഇജ്ജ് നിർത്ത്, എനിക്കൊന്ന് കേക്കുന്നുണ്ടായിരുന്നു.
ബബുലു ആദ്യം കരഞ്ഞു, പിന്നെ അപ്പൊ കേക്ക് മുറിച്ച്.
കിട്ടുന്നില്ല.
ഇജ്ജ് ഒന്ന് ഒന്ന് ഫ്രെയിം ഒന്ന് കറക്റ്റ് കാണിച്ചു തരോ?
രണ്ടെണ്ണം.
ഏ മാറി തല മാറി കൊടുക്കും. കുഞ്ഞാലൊക്കെ എടുക്കട്ടെ.
ഷുഹൈൽ.
അപ്പൊ ജയ്ബൂന്നല്ലേ ഇതന്റെ ഉമ്മച്ചെ പറ്റിയല്ലേ?
അതിന് ഉമ്മച്ചി ഉമ്മച്ചി എന്നൊക്കെ പറ്റി.
ഓ
അപ്പൊ ജയ്പൂർ എനിക്ക് എന്താ പറയാനുള്ളത് ഇതില്?
അംസാന്നല്ലേ ഇത്?
ഏ എന്നാലും എന്നാലും ആക്കി ഇവിടുന്ന് കണ്ണീരൊന്നും ആരായിട്ട് ചോദിക്കാം.
ഇതാ നോക്കടാ, ഇതാ.
എന്നിട്ട് ഇതെനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
അത് ഒറിജിനലാ, അത് ഒറിജിനലാ.
ഇത് എന്താ പറയാ, ഈ ഈ മഹറില്ലേ, ഇത് ഞങ്ങള് കല്യാണം ഉണ്ടായത് എങ്ങനെയാന്ന് അറിയില്ലേ?
ആ പറഞ്ഞ. ആ ആ
അപ്പൊ അത്രേ അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ മഹറായിരുന്നു.
അല്ല, കല്യാണം എങ്ങനെ ഉണ്ടായി?
അപ്പൊ അപ്പോഴേ ഇത് കൊടുത്തന്ന് എനിക്ക് ബി പി പോയിട്ട് ഞാൻ വീണ്ടിട്ട് കാലൊക്കെ മുറിഞ്ഞു നിന്ന് സ്റ്റെയർകേസ് ഇത് വിറ്റന്ന്.
വിറ്റന്ന് വിറ്റന്ന് വിറ്റന്ന്
ടെറസിന്റെ മുകളിൽ കൊടുത്തേ.
അല്ല ഞങ്ങള് അല്ല ഇത് കൊടുക്കൂലേ, വിൽക്കാൻ കൊണ്ടുപോകൂലേ, അവിടെ കൊടുത്തു വരുന്ന വഴിക്ക് ബി പി കുറഞ്ഞിട്ട് തല ചുറ്റി വീണ് വീഴൊക്കെ ചെയ്തിരുന്നു.
ആ ഉം
കാരണം അതിനൊക്കെ ഇതില് ഇതിന്റെ അത്രയും വാല്യൂ ഞാൻ വേറെ ഒന്നിനും കൊടുത്തിട്ടില്ലായിരുന്നില്ല.
ഉം
അപ്പൊ അതങ്ങോട്ട് ലാസ്റ്റ് ഞങ്ങളെ കയ്യിൽ ഞാൻ വേറെ ഒന്നും കൊടുക്കാണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം
കൊറോണ സമയത്ത് ഞങ്ങളെ വീടിരുന്ന വീടിരിക്കലും ഒക്കെ പാടി കഴിഞ്ഞപ്പോ ലാസ്റ്റ് ഇത്. അപ്പൊ ഞാൻ എപ്പോഴും പറിച്ചോണ്ട് പറയുന്നത് ചെയിന് കൊടുത്തു കഴിഞ്ഞാലും ഇത് കൊടുക്കണ്ട നമുക്ക്ന്ന്. പക്ഷെ ലാസ്റ്റ് എല്ലാതും കഴിഞ്ഞ് കൊടുത്ത് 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 കഴിഞ്ഞപ്പോ ലാസ്റ്റ് ഇതും കൂടിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ.
ഈ എടുത്ത മഹാനാണ് ഇവൻ.
അപ്പൊ ഇതും കൂടി കൊടുത്തു.
അതെ, ആ മഹാൻ കൊടുത്തും ചെയ്തല്ലോ.
മകരം
ആ
ഗുഡ്.
അപ്പൊ അപ്പൊ അത് അതേപോലെ തന്നെ സെയിം, ഒരു വ്യത്യാസവും ഇല്ല. ആ ഒരു ഇത് അന്ന് കെട്ടിയിരുന്ന അതേപോലെ തന്നെ അതിലെ വർക്കും കാര്യങ്ങളും ഒക്കെ അതേപോലെ തന്നെ.
എന്തെന്ത്
ഇനി ഇത് കൊടുത്തു പോരുതിട്ടാ. എന്താണ് എനിക്ക് മച്ചിന്റെ അടുത്ത് പറയാനുള്ളത്?
നോക്ക്,
എടാ
നല്ലൊരു ഇതാണ് അത് എന്നെ കൊണ്ടല്ലേ, നല്ലൊരു ഇതാണ് അത്.
എന്തേത്?
അത് ആ
അതെ ചെയിനിന്റെത് അത് നല്ലൊരു ഇതാണ്.
അത് സാരല്ല, ഇപ്പൊ ഇത് ഗിഫ്റ്റിന് പവൻ പവനല്ല
അത് പവന്റെ കാര്യം. അതിനിപ്പോ എന്ത് എത്ര ഇതിലായാലും ആദ്യമായിട്ട് കെട്ടി കെട്ടി അതൊന്നും അതല്ലേ. കാരണം കല്യാണം എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്ന ഒരു
എടുത്തത്
ഇന്നതാണ്
കല്യാണമല്ലേ.
എടുത്ത്
ഇങ്ങനെ
അങ്ങനില്ല, അങ്ങനെ
അങ്ങനല്ലേ?
കട്ടില് പോറാണ്
അത് കെട്ടിക്കോട്ടെ കെട്ടിക്കോട്ടെ.
എന്താ കളിയിരുന്നല്ലോ.
അല്ല, അങ്ങനെ അങ്ങനെ ഇട്ടാ
I I അങ്ങനെ തന്നെ.
കറക്റ്റല്ല.
സാറിന് കെട്ടിക്കൊടുത്താ പിന്നെ
കാണാനല്ലോ ഒന്നും കാണല്ല.
ഇനി ഇനിയും പണിയുണ്ട്.
അങ്ങോട്ട് കൊളുത്തലാണ്.
മഴയുണ്ട്. ഉമ്മച്ചി കരഞ്ഞപ്പോ എല്ലാവർക്കും ആകാശം കരഞ്ഞു പോയി ഇല്ലേ?
സുഖ തല എരിഞ്ഞിട്ടിയല്ല.
ആകാശം
ഇത് ഞങ്ങള് ഫസ്റ്റ് കെട്ടുന്ന സമയത്തേ കിച്ചുവിന്റെ കൈ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ വിറക്കായിരുന്നു.
എന്തിനാ
മൊത്തം മരണ വീടായിരുന്നോ, കല്യാണം പേരല്ലായിരുന്നു ഞങ്ങളെ കല്യാണം.
അങ്ങനെ ഞങ്ങള് രണ്ടാം കല്യാണം കഴിഞ്ഞ്.
സുഹേല് കുടുങ്ങിയെന്ന് വിചാരിച്ചിട്ടാ?
ഞങ്ങളെ കണ്ടാ കല്യാണം.
അല്ല, സുഹേല് കുടുങ്ങിയെന്ന് വിചാരിച്ച് കൈ പറിച്ചാലോ?
നോക്കാതെ ഒരു പോണ്ടേ
ആ ആ
പപ്പ ഭാവി കണ്ട് കൈവറിച്ചതാ.
കൊണ്ട്
തന്നെ
എന്താ
അത് ഒരേ പറഞ്ഞത് പറഞ്ഞത്
എന്താ എന്താ ലീനുന്റെ സംശയം എന്താ?
പിന്നെ അതിന് സംഭവം ഉണ്ടടാ അതില്.
ഉമ്മച്ചി സാധാ മാലിടുമ്പോൾ കരിയൂല.
ആ പറ ലീനു, സംശയം ചോയ്ക്ക്.
സാധാ മഴ ഇടുമ്പോ കൊച്ചു കായ, പിന്നെ ഈ മഴ ഇടുമ്പോ മാത്രം കൊച്ചു
ഇത് സാധാ മാലല്ല, ഈ മാല ഇതാണ് പപ്പച്ചി.
സാധാ മാല, ആ മാലക്ക്
ചരിത്രം ചരിത്രം ചരിത്രമാണ്.
ഈ മാല കെട്ടിയപ്പോഴാണ് പപ്പച്ചി ഉമ്മച്ചി പപ്പച്ചിന്റെ ഭാര്യയായത്.
ഈ ഈ മാല ഉമ്മച്ചിക്ക് ഏറ്റവും ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ്
ആ ആ കല്യാണത്തിന്റെ അന്ന് കല്യാണത്തിന്റെ അന്ന് തന്നില്ലേ, കല്യാണത്തിന്റെ അന്ന് കെട്ടുന്ന മഹറാണ്.
ആ ഉമ്മിക്കും കല്യാണത്തിൽ ഇങ്ങനത്തെ
പിന്നെ ഈ മാല
ആ
ഒരു മാല ഉണ്ടായിരുന്നു.
അങ്ങനത്തെ
ഉം
ഈ മാല ബാക്കിയുള്ള മാലന്റെ പോലെയല്ല,
ആറ്റക്കും മാപ്പിനും
ആ
ഈ മാല ഈ മാലന്റെ പോലെയാണ്. അതായത് ബാക്കിയുള്ള മാലന്റെ പോലെയല്ല ഈ മാല.
എല്ലാ മാലമേ പപ്പയുടെ പേരില്ലല്ലോ, ഈ മാലമ്മ പപ്പയുടെ പേരില്ലേ?
ഇല്ല, അതിനെ കഴിഞ്ഞേ
ഈ മാലക്ക് കളർ വേറെ.
അതുപോലെ തന്നെ
ഏ ആ ഈ മാല എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പപ്പച്ചി ഉമ്മച്ചിക്ക് കെട്ടി
അതിനെ പറ്റി കഴിഞ്ഞേ.
അത് മാത്രല്ല അത് മാത്രല്ല ഉമ്മിന്റെ കഴുത്തിൽ
തന്നിക്കണെന്നറിയോ? ഉം
ഇത് പണ്ടത്തെ മാല, ഇത്
ഇങ്ങനെ ഇതേപോലത്തെ ഉണ്ട്.
ഉം ഉം
പണ്ടത്തെ ഇങ്ങനത്തെ മാല തന്നിട്ട് അമ്മച്ചി
ഇനിയും പെട്ട്
ആ ഉമ്മച്ചിന്റെ
പറയണത്.
ഒരു മാല
ഉമ്മച്ചിന്റെ കല്യാണത്തിന്റെ അന്ന് പപ്പ ഉമ്മച്ചിനെ കല്യാണം കഴിക്കുമ്പോ ഈ മാലയാണ് ഫസ്റ്റ് കെട്ടി തന്നത്. ആ നമുക്കൊരു മഹർ കഴുത്തിൽ കെട്ടിയാലാണ് ഭാര്യയാവുക.
ആ ആ
ഏ അങ്ങനെ ഭാര്യയാവാൻ വേണ്ടി പപ്പ കെട്ടിയ മാലയായിരുന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഈ പ്രായത്തിൽ ഇതൊക്കെ ചോദിച്ചറിയണം എന്തിനാ?
ഉം അവിടെ എന്റെ കുട്ടിയുടെ സംശയങ്ങളല്ലേ ഉമ്മച്ചി എന്തിനാ അത് കെട്ടിയപ്പോ സങ്കടപ്പെട്ടെന്ന് അറിയാൻ വേണ്ടിട്ടല്ലോ ചോദിച്ചല്ലേ.
ആ ആ പിന്നെ മാറ്റോയി.
ഉം ആ ബാക്കിയോ? അപ്പൊ
ആ ബാക്കി കണ്ട ബാക്കി കണ്ട ഞാൻ പറഞ്ഞില്ലേ, അവനക്ക് കുറച്ചൊന്നും അറിഞ്ഞാ മതി, മൊത്തം അറിയണം അതിനകത്ത്.
അതെന്റെ കുട്ടി ചോദിച്ചോട്ടാ, അവൻ എന്താ ഉമ്മച്ചി കരയാൻ കാരണം ചോദിച്ചല്ലോ അല്ലേ? ഉമ്മച്ചി പറഞ്ഞുതരാ. അപ്പോഴില്ലേ നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നേ.
ആ
പപ്പാക്ക് ജോലി ഇല്ലാണ്ട് നമ്മളെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് കൊറോണ ഒക്കെ വന്നില്ലേ? ആ കൊറോണ ഒക്കെ വന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമ്മൾ ജീവിക്കാനൊക്കെ ആയിട്ട്.
ആ ഏ വീട് പണി കഴിഞ്ഞിട്ട്?
നമ്മളെ സ് വീട് പണി
ആ അപ്പൊ ഞങ്ങൾക്കുണ്ടായില്ലേ?
ഉമ്മച്ചിന്റെ കാലൊടിഞ്ഞപ്പോ ഇല്ലമ്മച്ചി
നിങ്ങളൊക്കെ ഉണ്ടായിരുന്ന. അപ്പൊ നിങ്ങക്ക് ആ നിങ്ങക്ക് ഫുഡൊക്കെ തരാൻ വേണ്ടിട്ട് ഒക്കെ പപ്പാന്റെ അടുത്ത് കൊറേ കാശ് വേണ്ടേ? നമ്മളെ വീട് പണി കഴിഞ്ഞ കടങ്ങളൊക്കെ വീട്ടാനൊക്കെ
അപ്പൊ അപ്പൊ അപ്പച്ചക്ക് ജോലി
അത്
അല്ലേ? കൊറോണ ആയപ്പോ അപ്പച്ചിയുടെ ജോലി രണ്ട് വർഷം ജോലി പോയി. അപ്പൊ അപ്പൊ നമ്മ പപ്പയുടെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലാണ്ടായപ്പോ ഉമ്മച്ചിയുടെ ഗോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് വിറ്റ്.
ആ
ഏഹ് അങ്ങനെ ലാസ്റ്റ് ഒരു ക്യാഷും ഇല്ലാണ്ടായപ്പോ ഇതും കൊടുത്ത്.
ആ
മനസ്സിലായോ? അപ്പൊ ഇതും കൊടുത്ത്. അപ്പൊ ഇത് അതുപോലത്തെ പപ്പ ഉമ്മച്ചിക്ക് ഇപ്പൊ ഉണ്ടാക്കി തന്നതാ.
ഉണ്ടാക്കിയത് ഇത് വാങ്ങിച്ചതല്ലോ.
ആ അതേപോലത്തെ ആ പറഞ്ഞിട്ട് അങ്ങനത്തെ ഉണ്ടാക്കി വാങ്ങിച്ചത്. ഓള് ആറ്റ ചോദിച്ച കേട്ടാ ഈച്ചാ, ഇത് കെട്ടി കഴിയുമ്പോഴാണ് ഭാര്യയാവാന്ന് പറഞ്ഞപ്പോ അപ്പൊ ഇത്ര ദിവസം ഒന്നും ഉമ്മച്ചിയുടെ ഭാര്യ ഉമ്മച്ചി ഭാര്യയായിരുന്നില്ലേ?
എന്താണല്ലേ ശരിയാണ്. നോക്കി കരഞ്ഞു പോയി, കരഞ്ഞു പോയി. മേഘം എന്താ പറഞ്ഞേ?
വേഗം കരഞ്ഞു പോയിന്ന് ഉമ്മച്ചിയുടെ സങ്കടം കണ്ട് വേഗം കരഞ്ഞു പോയി.
ഓന്റെ ഡൗട്ട് ലോകാവസാനം തീരില്ല.
ഓനക്കല്ലോ ഭയങ്കര സംശയാ.
എന്നാലും ആ പോക്ക് നമ്മളെങ്ങനെ വിട്ടത് അത് പറ.
ഓൻ അതിരുന്നിട്ട് ഇപ്പൊ ആലോചിച്ചിരുന്നത്, സാധാരണ മാല കെട്ടുമ്പോ ഉമ്മച്ചി കരയൂലല്ലോ, ഇപ്പൊ എന്തിനാ ഉമ്മച്ചി കരഞ്ഞത്?
അതാ അതാ ആ മാലക്കൊരു സംഭവം ഉണ്ട് അതില്, അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
അല്ല നോ നോർമൽ അല്ല നോർമൽ ഒരു അറേഞ്ച് മാരേജ് ആകുമ്പോ ചെലപ്പോ എനിക്കിത് ഇത്ര സങ്കടം തോന്നിയിരുന്നില്ല കൊടുത്ത സമയത്ത്.
കാരണം എന്താ പറയാ, ഓനക്കത് ഓർമ്മ കാര്യം
കാരണം ഇത് ഞാൻ കിട്ടാ കെട്ടാൻ വേണ്ടിട്ട് കൊറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു സങ്കടം.
അത് ആ ഒരു ഇതാണ് അതൊക്കെ വരും.
ഇങ്ങോട്ടൊന്ന് വീഡിയോ എടുത്താ ഞാൻ എടുക്കാം. കമാൻഡ് തരാം. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് വീഡിയോ എടുത്താ അങ്ങോട്ട് പോവാ.
എന്ത്?
അതെ അതെ,
ആ
ആ പൈസ പോയ സങ്കടം കണ്ട മുഖത്ത്.
പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് പറയണേ.
കള്ളൻ.
അപ്പച്ചക്ക് ഞങ്ങളുണ്ടല്ലേ?
അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് എത്ര പറഞ്ഞാലും മതി വരാത്ത ഒരു ദിവസമാണ് കേട്ടോ എനിക്കിന്ന്. കാരണം അത്രയും മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടുള്ള ഒരു ദിവസം. ഞങ്ങളുടെ കല്യാണം ഞങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും സ്റ്റോറികളും ഒക്കെ അറിയുന്ന എല്ലാവർക്കും അറിയാം. നമ്മളെ ലവ് സ്റ്റോറി കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ് ഞങ്ങളെ കല്യാണം എത്രത്തോളം ബുദ്ധിമുട്ടി എത്രത്തോളം പ്രശ്നങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ ഞങ്ങൾ ഒന്നായിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു മഹർ ചെയിനിന് അത്രയും ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടാ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഞങ്ങളുടേതായ കുറെ പ്രശ്നങ്ങളും അതുപോലെ ഈ കൊറോണ സമയത്തുള്ള ഞങ്ങളെ വീട് മാറ്റവും അതിനെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന കൊറോണ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തും ഓരോന്നും വിറ്റ് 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 കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞങ്ങള് എത്ര കഴിഞ്ഞാലും ഇത് കൊടുക്കൂല എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ഞങ്ങളടുത്ത് വേറെ ഒരു വഴി ഇല്ലാണ്ടായപ്പോ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് അതും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആ സാധാരണ അതൊക്കെ സാധാരണ ജീവിതത്തിൽ വിൽക്കലും കൊടുക്കലും വാങ്ങലൊക്കെ സാധാരണ ഉള്ളതാണ്. പക്ഷെ എങ്കിൽ എനിക്കിത് ഇത്രത്തോളം ഇമോഷണൽ ആവാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രത്തോളം ഒരു ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ്, അത്രയും ഒരു ബുദ്ധിമുട്ടിയിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഒരു കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്കത് അത്രയും അത്രയും ആണ്. അത് എങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെയാ അത് പറയാ അറിയാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും അതുപോലെ എങ്ങനെ മനസ്സിലാവുകയെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എങ്കിൽ അതാ ഒരു സാധനം എനിക്ക് അതിലേക്കും സങ്കടം വന്ന കാരണം അത് അതേപോലെ ആ ഒരു മഹർ ചെയിൻ അതേപോലെ തന്നെ പണിഞ്ഞിട്ട് കിച്ചു അത് ഇങ്ങനത്തെ ഒരു സമയത്ത് അത് തിരിച്ച് കെട്ടിത്തരും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ ആ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ദിവസം. അപ്പൊ എനിക്ക് എങ്ങനെയാ ആ ഒരു സമയത്ത് സന്തോഷവും സങ്കടവും ഒക്കെ പാടി അത് പെട്ടെന്ന് ആ ഒരു മഹർ ചെയിനുണ്ട് കണ്ടേക്ക് എനിക്ക് എന്തൊക്കെയാ പോലെ ആയിപ്പോയി. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഒരു ദിവസം അൽഹംദുലില്ലാ ജീവിതത്തിൽ ഇതും കൂടി ഇങ്ങനത്തെ ഒരു സന്തോഷം കൂടി തന്ന പടച്ചോനും അതുപോലെ കൂടെ ഇതുപോലെ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിച്ച് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു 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 പങ്കാളിനെ കിട്ടുക എന്നുള്ളത്. അപ്പൊ അൽഹംദുലില്ലാ ആ ഒരു കാര്യത്തില് ഞാൻ വീണ്ടും പടച്ചോനോടും കിച്ചുവിനോടും ഒക്കെ നന്ദി പറയണം. അപ്പൊ ഈ ഒരു സന്തോഷമാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. പിന്നെ ഈ ഒരു സന്തോഷം മാത്രമല്ല കേട്ടാ, ഇനിയിപ്പോ ദാ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നെ വീണ്ടും ഒരുപാട് സന്തോഷങ്ങളും സർപ്രൈസുകളും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അതെന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യട്ടാ. അപ്പൊ എന്തായാലും ആ സന്തോഷം കൂടി ഞാൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഒരു ദിവസം കൂടി കിട്ടി അൽഹംദുലില്ലാ. അപ്പൊ എന്തായാലും അടുത്ത ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും അസ്സലാമു.